പിന്നെ പ്രൊഡക്ഷൻ എന്നുള്ളത് എപ്പോഴും ടെൻഷനാണ്. നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത് ഒരു പടം ഇറക്കാന്ന് വെച്ചാൽ അതിൻ്റെ എല്ലാ സാധനങ്ങളും നമ്മുടെ ഇപ്പോൾ ഒരു ഓഡിയോ ലോഞ്ച് വെച്ചാൽ തന്നെ നമ്മൾ അഭിനയിച്ചവരെ ടേക്ക് കെയർ ചെയ്യണം, അവരെ കൊണ്ടുവരണം, അവരെ ഹാപ്പി ആക്കണം, അവരെ എന്താ പറയുക, അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ടേക്ക് കെയർ ചെയ്യണം ആസ് എ ഹോസ്റ്റ്. അപ്പം ഞാനാണ് ആ കാര്യത്തിൽ കുറച്ച് മുൻപന്തിയിൽ. എനിക്കിങ്ങനെ ഭയങ്കര ടെൻഷനാണ്, അവർ കംഫർട്ടാണോ കംഫർട്ടാണോ. അപ്പം അങ്ങനെ
കുറച്ച് മെറ്റിക്കുലസ് ആവുന്നതിന്റെ പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ. അപ്പം എനിക്കിങ്ങനെ അത് ഷൂട്ടിൻ്റെ സമയത്തൊക്കെ അങ്ങനെയാണ്. ഇവരൊക്കെ ഈ ആർട്ടിസ്റ്റുകളൊക്കെ നമ്മൾ വിളിക്കുന്നതാണല്ലോ. അപ്പം എന്നെ ആരും വിളിച്ചഭിനയിപ്പിക്കുന്നതല്ല, ഞാൻ വിളിച്ചഭിനയിപ്പിക്കുന്നതല്ലേ. അപ്പം എനിക്ക് അത് അവർ കംഫർട്ടാണോ കംഫർട്ടാണോ എന്നുള്ള ടെൻഷനിൽ കൂടി ഇതിങ്ങനെ പോകും. ഈ പടം ഇറങ്ങുമ്പോൾ വേറെ അടുത്ത ടെൻഷന്.
Raveendra nee evide ഒരു മികച്ച പ്രേക്ഷക പ്രതികരണം തന്നെയാണ് നേടിയിരിക്കുന്നത്. Raveendra nee evide എന്ന സിനിമയിൽ അനൂപ് മേനോനാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലെ ഓഫീസറായിട്ടാണ് അദ്ദേഹം സിനിമയിൽ എത്തുന്നത്. ധ്യാൻ ശ്രീനിവാസൻ എന്നത്തെയും പോലെ അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ നർമ്മം അവതരിപ്പിച്ചിട്ടുണ്ട്. ഷീലു അബ്രഹാമും അവർക്ക് കിട്ടിയ റോൾ നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. എന്തായാലും കുടുംബ പ്രേക്ഷകർക്ക് കണ്ടിരിക്കാൻ പറ്റിയൊരു ചിത്രം തന്നെയാണ് Raveendra nee evide.